ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് രണ്ട് കിലോ പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ്, അതായത് അര കിലോ മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതായത് മുക്കാൽ ടേബിൾ സ്പൂണോളം നമുക്ക് ഗരം മസാലപ്പൊടി ഇടാം. അതുപോലെ കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് ഒരു അരിപ്പ വെച്ച് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് അരച്ചെടുക്കാവുന്നതാണ്. ഗരം മസാലപ്പൊടി നമ്മൾ നേരത്തെ തന്നെ ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോ തയ്യാറാക്കുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക, കറുവപ്പട്ട ഇത്രയും സ്പൈസസിൻ്റെ കാൽ ടീസ്പൂൺ വീതം ഓരോന്നിൻ്റെയും കാൽ ടീസ്പൂൺ വീതം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്തുകൊണ്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ മസാലകളൊക്കെ പൊടിച്ചതിൻ്റെയാണ്. ഇത് നമുക്കിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വിസ്ക് വെച്ച് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സും കൂടിയും ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ ഞാൻ എണ്ണൂറ് ഗ്രാം ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് തൊട്ട് എണ്ണൂറ് ഗ്രാം വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല റിച്ചായിട്ടുള്ള പ്ലം കേക്കായിരുന്നു. ഇതിട്ടതിന് ശേഷം നമുക്കൊരു തവി വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രൂട്ട്സ് നമുക്ക് എല്ലാ ഭാഗത്തും കിട്ടും, താഴ്ന്നു പോകത്തൊന്നുമില്ല. ഇതിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു പാത്രത്തിൽ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഇത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് ഇത് എഗ്ഗൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിവിടെ നന്നായി തന്നെ ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിന് ശേഷം ഇത് ബൗളിൽ തന്നെയാണ് നമ്മളത് എഗ്ഗൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് തുടച്ച് വിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര കിലോ ബട്ടർ, അത് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വരണം. നന്നായി സോഫ്റ്റ് ആയതിനു ശേഷമാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇത് മാറ്റി പുറത്ത് വയ്ക്കാം. രണ്ട് കിലോയ്ക്ക് അര കിലോ ബട്ടറാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ എട്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അതുപോലെ പഞ്ചസാര ഒന്നര കപ്പ് അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് സാധാരണ പഞ്ചസാര അതുപോലെ അര കപ്പ് ബ്രൗൺ ഷുഗറും ചേർത്ത് പൊടിച്ചിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടർ നന്നായി ബീറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ സ്പീഡ് കുറച്ചാണ്, ഒന്നിൽ അല്ലെങ്കിൽ രണ്ട് സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഫുൾ സ്പീഡിലിട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ബട്ടർ നന്നായി സോഫ്റ്റായി വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെയായിട്ട് നമുക്കതിലേക്ക് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമ്മൾ ബട്ടറൊക്കെ തെറിച്ചിട്ടുള്ളത് സൈഡിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ടാവും പാത്രത്തിൻ്റെ, അതൊക്കെ നമുക്ക് ഒന്ന് സ്പാച്ചില വെച്ചിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ തവണയായിട്ട് നമുക്ക് കുറേശ്ശെയായിട്ടിട്ട് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടറും പഞ്ചസാരയും ചേർത്ത് നന്നായി തന്നെ നമ്മളിവിടെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര പൊടിയെല്ലാം ചേർത്തതിന് ശേഷം ഒന്നുകൂടി നമുക്ക് എല്ലാം സൈഡിലുള്ളതൊക്കെ ഇങ്ങോട്ട് നടുക്കിലേക്ക് ആക്കിയതിന് ശേഷം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓരോ മുട്ടയെ ചേർക്കണമെന്ന് വെച്ചാൽ ഓരോന്ന് പൊട്ടിച്ചിട്ട് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരുമിച്ചെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ കുറേശ്ശെയായിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു മുട്ടയുടെ അളവിലായിട്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ആ മുട്ട ഒഴിച്ച് നമ്മൾ ബീറ്റായി വരണം എല്ലായിടത്തും. എന്നിട്ട് കുറേശ്ശെയായിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് വീഡിയോ സ്പീഡുള്ളത് കൊണ്ടാണ് നമുക്ക് വേഗത്തിൽ ചെയ്യുന്നത് പോലെ തോന്നുന്നത്. നമ്മൾ സമയമെടുത്ത് ചെയ്യണം. ഏകദേശം ഒരു വട്ടം നമ്മൾ മുട്ട ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മളൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അടുത്തത് ഞാൻ മുട്ട ചേർത്ത് ബീറ്റ് ചെയ്യുമ്പോൾ ഇത് സ്പീഡ് ത്രീയിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ട എല്ലാം തന്നെ ഇതിലേക്ക് ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് വേണ്ട കാരമൽ ചേർക്കുന്നുണ്ട്. അതുപോലെ Vanilla, orange, pineapple, rum essence അതിൻ്റെ അളവ് ഞാനിവിടെ കൃത്യമായിട്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കാരമൽ സിറപ്പാണ്. അത് ഏകദേശം അറുപത് എം എൽ ആണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് അത് നമുക്കിതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഒന്ന് മിക്സായി വരണ വരെ ബീറ്റ് ചെയ്യാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്തതിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു, അതാണ് ഒഴിച്ചിട്ടുള്ളത്. വിസ്ക് വെച്ച് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബീറ്ററിൽ ബീറ്റ് ചെയ്തത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചുല അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ടോ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിക്ക് ബാറ്റർ ആയതുകൊണ്ട് ഇങ്ങനെ മരത്തിൻ്റെ തവി വെച്ച് ചെയ്യാന്ന് വെച്ചാൽ നന്നായി മിക്സ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഏകദേശം നൂറ് ഗ്രാമോളം ഞാനിവിടെ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കശുവണ്ടിപ്പരിപ്പ് അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്യുന്ന ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മിക്സിങ് ചെയ്യുന്ന സമയത്ത് ഓവൺ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പാത്രത്തിലാണെങ്കിൽ പാത്രം പത്ത് മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യേണ്ടതാണ്. ഓവണിന് ഇവിടെ ഞാൻ നൂറ്റി അറുപത് ഡിഗ്രിയിലാണ് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണത്. പിന്നെ ബേക്ക് ചെയ്യാനായിട്ട് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു മണിക്കൂറാണ് ടൈമിങ് വെച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുശേഷം വേണമെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് എക്സ്ട്രാ വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന മോൾഡ് ഉണ്ട്, അതിനകത്തേക്കും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിതിവിടെ ടാപ്പ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഈക്വലാക്കി കൊടുത്തിട്ട് അതിനുശേഷം ഡ്രൈ ഫ്രൂട്ട്സ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കിയിട്ടുള്ള ഓവനിലേക്ക് വെച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേക്കുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം വെച്ചതിന് ശേഷം കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ്.